പൊട്ടി മുളയ്ക്കണത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവമാവും. നമ്മളതുവരെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ശാന്തരായിട്ടിരിക്കും. പക്ഷെ നമ്മളെ പ്രകോപിപ്പിക്കണ ഒരു കാര്യം വന്നാൽ അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന്, കാരണം ഇതൊക്കെ ഇങ്ങനെ തക്കം പാർത്തിരിക്കുകയാണ് നമ്മുടെ ഉള്ളിൽ, എപ്പോഴാ പൊട്ടി പുറപ്പെടേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഇതൊന്നും ഇല്ലാണ്ടായിട്ടില്ല. അതൊക്കെ ഇല്ലാണ്ടാവാത്തത് കൊണ്ടാണ് ഇതൊന്നും നമുക്ക് ബോധിക്കാത്തത്. അപ്പോൾ മറ്റുള്ളവരുടെ ആക്ഷേപാദികൾ സഹിച്ച് അതിനൊക്കെ സമഭാവനയോട് കൂടിയിട്ട് ആ കോപശോഭങ്ങളൊന്നും ഇല്ലാണ്ട് അതൊക്കെ ഈശ്വരൻ തന്നെ പ്രസാദമാണെന്ന് കരുതി ഭക്തിപൂർവം ആ പരമാത്മാവായ ഭഗവാനെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് വെച്ചാൽ ആ ഭഗവാന്റെ കഥകൾ കേട്ട് ഭഗവാന്റെ പൂജകൾ ചെയ്ത് ആ ഭഗവാനെ അർച്ചിച്ചുകൊണ്ട് അങ്ങനെ ആ സാധനകളൊക്കെ ചെയ്തിട്ട് മനഃശുദ്ധിയും ദേഹശുദ്ധിയും ഒരുപോലെ വരുത്തണം. ദേഹശുദ്ധി മാത്രം വരുത്തിയാൽ പോരാ, മനഃശുദ്ധി ഉണ്ടാവണം. അപ്പോഴാണ് നിത്യവും അങ്ങനെയുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാനാണ് പറയണത്. സത്യനിഷ്ഠയോട് കൂടിയിട്ട് മനസ്സും വാക്കും പ്രവൃത്തിയൊക്കെ നിയന്ത്രിച്ച് അവരൊക്കെ അത് ഈശ്വരന്റെ പാദത്തിൽ സമർപ്പിച്ച് ഇന്ദ്രിയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സുഖങ്ങളെ പറ്റിയിട്ട് ഒരിക്കലും ചിന്തിക്കാണ്ടൊക്കെ ജീവിക്കണം. ആ കണ്ണിന് അല്ലെ, എന്ത് കാഴ്ച കണ്ടാലും നമുക്ക് കണ്ണുകൊണ്ട് മതിയാവണില്ല, കാതുകൊണ്ട് കേട്ടാലും മതിയാവണില്ല, നാവിനെത്ര രുചിച്ചാലും മതിയാവണില്ല, ശരീരത്തിനെത്ര സ്പർശിച്ചാലും മതിയാവണില്ല എന്നുള്ള നിലയ്ക്ക് ആ ഇന്ദ്രിയങ്ങളെ മുഴുവനും സുഖങ്ങളെ കൊണ്ട് ആ ഇന്ദ്രിയ സുഖങ്ങൾ അതെല്ലാം ക്ഷണികമാണ് അല്ലേ, എല്ലാം ക്ഷണികമാണ്. നല്ലതെന്ന് തോന്നിയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് അപകടമായിട്ട് തീരും. അപ്പോൾ അത് എല്ലാം ക്ഷണികമാണ്, അതിലൊന്നും സുഖമില്ല. അപ്പോൾ ജന്മം, വാർദ്ധക്യം, മരണം എന്നിവയെക്കുറിച്ച് ആ ഒരു മനുഷ്യനായ ജനിച്ചു കഴിഞ്ഞാൽ അത് ജനിച്ചാൽ വളർന്ന് വലുതായി വാർദ്ധക്യം വന്ന് മരിക്കും. അത് എല്ലാവരും മരിച്ചു പോവും. അത് ആ ചിന്ത എപ്പോഴും ഉണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഈ ശരീരത്തിൽ നിന്ന് ആ പ്രാണൻ വേർപെട്ട് പോവാം. അപ്പം അതുകൊണ്ട് ഈ ശരീരത്തെക്കുറിച്ച് അഭിമാനിക്കണേൽ അർത്ഥമൊന്നുമില്ല എന്നുള്ളത് എപ്പോഴും മനസ്സിൽ ചിന്തിച്ചിട്ട് ആ അഹങ്കാരം ഇല്ലാണ്ടാക്കണം. ആ ഭഗവാനിലെ മനസ്സുറപ്പിച്ചിട്ട് സമഭാവനയോട് കൂടിയിട്ട് എല്ലാവരെയും ഒരുപോലെ കണ്ട് എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ച് മമത എന്നുള്ള ഭാവം വല്ലാണ്ട് അല്ലേ. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ബന്ധുക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, അച്ഛനമ്മമാരോടൊക്കെ വല്ലാത്തൊരു മമതയായിരിക്കും. ഒരു പരിധിയിൽ വിട്ടിട്ട് സ്നേഹിക്കേണ്ടവരെന്ന് പറയണില്ല. അതിന് ബന്ധങ്ങൾ നല്ലതാണ്, അതിന് ബന്ധനമാവാണ്ടിരിക്കുക, അമിതമായിട്ട് ആ മമത ഇല്ലാണ്ടിരിക്കുക. അപ്പോഴാണ് ഒന്നിനും ആസക്തി.